ഒരു വിമാനയാത്രയ്ക്കിടെ സുകുമാരിയമ്മ ശ്രീ ശിവാജി ഗണേശന് ഒരു നടനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ nedumudi venu. അദ്ദേഹത്തിനെ കണ്ട ഉടനെ തന്നെ ശിവാജി ഗണേശൻ കുറച്ചു നേരം അദ്ദേഹത്തെ നോക്കുന്നു. നോക്കിയതിന് ശേഷം പറയുന്നു, അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെയല്ല, കൊടുമുടി എന്നാണ് അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്യേണ്ടതെന്ന് പറയുന്നു. അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ. അഭിനയത്തിൻ്റെ പല തലങ്ങളെ വാനോളം ഉയർത്തി അഭ്രപാളികളിലെത്തിക്കാൻ നെടുമുടി വേണുവിനേക്കാൾ കഴിവുള്ള ഒരു നടനുണ്ടോ എന്ന് നമുക്കെല്ലാവർക്കും സംശയമാണ്. അതുതന്നെയായിരുന്നു ശിവാജി ഗണേശൻ്റെ മറുപടി. അദ്ദേഹത്തിനെ ആദ്യമായാണ് കാണുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ പല സിനിമകളും ശിവാജി ഗണേശൻ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെയൊരു പ്രശംസ നൽകിയതിൽ അത്ഭുതപ്പെടേണ്ട കാര്യം ഒന്നും തന്നെ ഇല്ലായിരുന്നു. ശിവാജി ഗണേശൻ മാത്രമല്ല, സാക്ഷാൽ കമലഹാസൻ വരെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിന് മുൻപിൽ കൈകൂപ്പി നിന്നിട്ടുണ്ട്. ഇന്ത്യൻ മൂവിയും വിക്രം എന്ന മൂവിയും ഒക്കെ കമലഹാസനുമായിട്ട് നെടുമുടി വേണു അഭിനയിച്ച ചിത്രങ്ങളാണ്. ആ സമയത്ത് തന്നെ കമലഹാസൻ നെടുമുടി വേണുവിനോട് പറയുന്നുണ്ട്, മലയാളത്തിൽ താങ്കൾക്കിനി എന്താണ് അഭിനയിക്കാനുള്ളത്, തമിഴിലേക്ക് വരൂ, തുടക്കം മുതൽ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് ഇരുപത്തിരണ്ടിന് കുട്ടനാടിലെ നെടുമുടിയിൽ വാലയെഴുത്ത് ശ്രീ കേശവപിള്ളയുടെയും കുഞ്ഞുകുട്ടി അമ്മയുടെയും അഞ്ചാൺമക്കളിൽ ഇളയവനായാണ് നെടുമുടി വേണു ജനിക്കുന്നത്. അച്ഛൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് വിദ്യാഭ്യാസം തുടങ്ങിയത്. അവിടെ നിന്ന് എസ് ടി കോളേജിൽ മലയാളം പ്രധാന വിഷയമായി എടുത്ത് ഡിഗ്രി പഠിച്ചു. അച്ഛന് തൻ്റെ മക്കളെല്ലാം കലാകാരന്മാരായി വളരണമെന്ന അതിയായ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ സഹോദരങ്ങളെയും നെടുമുടി വേണുവിനെയും കഥകളി സംഗീതവും വാദ്യോപകരണങ്ങളും എല്ലാം പഠിപ്പിക്കാൻ വിട്ടിരുന്നു. അച്ഛൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം പെൻഷൻ ഇല്ലാത്തൊരു കാലമായിരുന്നതിനാൽ അവിടുത്തെ വരുമാനം കുറഞ്ഞതുകൊണ്ട് നെടുമുടി വേണുവിന് പകുതി വഴിയിൽ തൻ്റെ കലാജീവിത വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വരുന്നു. എങ്കിലും തമാശയ്ക്കെന്നോണം നെടുമുടി വേണു പറയാറുണ്ട്, ചേട്ടന്മാരാണ് കൂടുതലും കലയുമായി അടുത്തു നിന്നത്, എന്നാൽ സിനിമയിലേക്ക് വന്നത് ഞാനാണ്. ഇങ്ങനെ പറയുമ്പോഴും അദ്ദേഹം ചെണ്ട, മദ്ദളം അങ്ങനെ തുടങ്ങി ഒരുപാട് വാദ്യോപകരണങ്ങളും കഥകളി സംഗീതവും വശത്താക്കിയിരുന്നു. കൂടാതെ എഴുത്തുകാരനായ ശ്രീ തകഴിയുടെ വീടിനടുത്ത് തന്നെയായിരുന്നു നെടുമുടി വേണുവിൻ്റെയും വീട്. അങ്ങനെ തകഴിയുമായുള്ള സൗഹൃദം സാഹിത്യരംഗത്തേക്ക് അദ്ദേഹത്തിനെ കാലെടുത്ത് വെക്കാൻ പ്രേരിപ്പിച്ചു. കോളേജ് വിദ്യാഭ്യാസ കാലത്താണ് നാടകത്തിലേക്ക് കടക്കുന്നത്. അന്ന് നാടകം രണ്ട് രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഒന്ന് ഹാസ്യരൂപേണയുള്ളതും കുറച്ച് ഗൗരവം കലർന്നതുമായ നാടക വിഭാഗത്തിലായിരുന്നു അരങ്ങേറിയിരുന്നത്. ഹാസ്യരൂപത്തിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയത് നെടുമുടി വേണുവിനായിരുന്നു. ഗൗരവമേറിയ കഥാപാത്രങ്ങളിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയത് ഫാസിലിനായിരുന്നു. അന്ന് തൊട്ടാണ് നെടുമുടി വേണുവും ഫാസിലും തമ്മിലുള്ള സൗഹൃദം ആരംഭിക്കുന്നത്. ഡിഗ്രി പൂർത്തിയായതിനു ശേഷം ഫാസിൽ അവിടെ എം എക്ക് ജോയിൻ ചെയ്യുന്നു. നെടുമുടി വേണു ഫാസിലിനെ ചുറ്റിപ്പറ്റി കോളേജ് പരിസരത്തൊക്കെ തന്നെ നിൽക്കുന്നു. അവർ രണ്ടുപേരും വീണ്ടും നാടകങ്ങളിൽ അഭിനയിക്കുന്നു, നാടക കമ്പനികളിൽ ജോയിൻ ചെയ്യുന്നു. അക്കാലത്ത് നെടുമുടി വേണു പറയുകയുണ്ടായിരുന്നു, അന്ന് ഫാസിലിൻ്റെ വീട്ടിൽ തന്നെയാണ് ഉറക്കവും ഊണും എല്ലാം. ഫാസിലുമായി പുറത്തേക്ക് വരുന്നു, കോളേജിൽ പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു, നാടകങ്ങളിൽ അഭിനയിക്കുന്നു. അങ്ങനെ ഏറ്റവും സന്തോഷകരമായി നടന്ന ഒരു കാലം.
എങ്കിലും പണത്തിന് നല്ല കുറവുണ്ടായിരുന്നു. തൻ്റെ ചിലവുകൾ നടന്നു പോകാൻ നന്നേ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു അന്ന് നെടുമുടി വേണുവിനുണ്ടായിരുന്നത്. ആ സമയത്ത് സൗഹൃദ വലയങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് രക്ഷയായി എത്തിയത്. ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്ന നെടുമുടി വേണുവിനെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നാണ് കേരള കൗമുദിയിലെ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. തൊഴിലില്ലാതിരുന്ന സമയത്ത് അധ്യാപകനായി ചെറിയ ട്യൂഷൻ സെന്ററുകളിലൊക്കെ പഠിപ്പിക്കാൻ പോയിരുന്ന അദ്ദേഹം പിന്നീട് ഒരു മുഴുനീള ജോലി ഏറ്റെടുക്കുന്നത് കേരള കൗമുദിയിൽ എത്തുമ്പോഴാണ്. അവിടെ ലേഖകനായി എത്തുന്ന അദ്ദേഹം അങ്ങനെ അന്ന് ആദ്യമായി ജേർണലിസ്റ്റ് കുപ്പായം ധരിക്കുന്നു. ആ വിദ്യാഭ്യാസ കാലത്തിനിടയിൽ തന്നെയാണ് ആദ്യമായി ഒരു സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. അതും സൗഹൃദങ്ങളുടെ വലിയൊരു കൂട്ടായ്മയിൽ നിന്ന് തന്നെയാണ്. അക്കാലത്ത് നെടുമുടി വേണുവിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിരുന്നു ഭരതൻ, കടമ്മനിട്ട, പത്മരാജൻ, അരവിന്ദൻ അങ്ങനെ തുടങ്ങിയ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അരവിന്ദന്റെ സിനിമയായ തമ്പ് എന്ന ചിത്രത്തിലേക്കാണ് ആദ്യമായി നെടുമുടി വേണു കാലെടുത്ത് വെക്കുന്നത്. അത് പെരിയാറിനടുത്തുള്ള തിരുനാവായ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. അന്ന് സുഹൃത്തുക്കളെല്ലാവരും കൂടെ അവിടെ വീടെടുത്ത് താമസിക്കുകയും സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുകയും ചെയ്തു. തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിയ നെടുമുടി വേണു വീണ്ടും കൗമുദി ലേഖകനായി ജോയിൻ ചെയ്യുന്നു. അതുകൂടാതെ തന്നെ തിരുവനന്തപുരത്ത് തന്നെയുള്ള നാടകവേദികളിൽ നാടകവും അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ മലയാള സിനിമയിലേക്ക് അദ്ദേഹത്തിനൊരു തുടക്കമായിരുന്നു തമ്പെന്ന ചിത്രം. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. എന്നാൽ ചിത്രങ്ങളൊന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടുമില്ല, ചില ചിത്രങ്ങൾ പുറത്തിറങ്ങിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തകര എന്ന ചിത്രത്തിലേക്ക് അവസരമെത്തുന്നത്. അത് നെടുമുടി വേണുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ഭരതനും പത്മരാജനും ചേർന്ന് ഒരുക്കിയ ചിത്രമായിരുന്നു. തകര എന്ന സിനിമയിൽ അദ്ദേഹത്തിന് ചെല്ലപ്പനാശാരി എന്നൊരു വേഷം കിട്ടുകയുണ്ടായി. ആ വേഷം മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തു. അവിടെ നിന്ന് നെടുമുടി വേണു എന്ന നടന്റെ സമയം തുടങ്ങുകയായി. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാള സിനിമയിൽ വിവിധ രീതിയിലുള്ള നമ്മളെ ഒരുപാട് ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ള, സങ്കടപ്പെടുത്തിയിട്ടുള്ള, ചിരിപ്പിച്ചിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ നെടുമുടി വേണു നമുക്കായി സമ്മാനിച്ചു. ആ വേഷങ്ങൾക്കിപ്പുറവും നെടുമുടി വേണു എന്ന നടനെയും മനുഷ്യനെയും നമ്മൾ ഓർത്തിരിക്കുന്നത് ഓരോ സിനിമയിലൂടെയുമാണ്. മലയാളം പഠിച്ചതുകൊണ്ട് തന്നെ സാഹിത്യവുമായി അടുത്തു നിൽക്കുന്ന നെടുമുടി വേണു തൻ്റെ നാടിനെക്കുറിച്ച് പറയുമ്പോഴും ഒരുപാട് വാചാലനാകാറുണ്ട്. അത്രയേറെ സ്നേഹം കുട്ടനാടിനോടും നെടുമുടിയോടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. തൻ്റെ പേരിൽ മാത്രമല്ല തൻ്റെ മനസ്സിലും തൻ്റെ നാടിന് വലിയൊരു പങ്കുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ വളരെ മികച്ച ഒരു കലാകാരൻ കൂടിയായിരുന്നു ശ്രീ നെടുമുടി വേണു. അഞ്ഞൂറിലധികം വേഷങ്ങൾ അദ്ദേഹം ചെയ്തു. കൂടാതെ ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിനെ തേടിയെത്തി. ഒരുപാട് പ്രാവശ്യം കിട്ടുമെന്ന് വിചാരിച്ചെങ്കിലും ദേശീയ പുരസ്കാരം പലതവണ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോവുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനൊന്നിന് ഒരു മഴയുള്ള ദിവസം അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ നാടും സിനിമയും കലാജീവിതവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം നമ്മളോടെല്ലാവരോടും യാത്ര പറഞ്ഞു. അദ്ദേഹം തന്നെ ഇടയ്ക്ക് പറയാറുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം ലഭിച്ചിരുന്ന ഭരതൻ്റെയും പത്മരാജൻ്റെയും ഒക്കെ അടുത്തേക്ക് അദ്ദേഹം നമ്മളോടെല്ലാം വിട പറഞ്ഞ് യാത്രയായി.
ഇത്രയും വലിയൊരു മഹാപ്രതിഭ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കോർക്കാൻ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും ബാക്കിയാണ്. എന്നാൽ ഇനിയും ഒരുപാട് ചെയ്യാവുന്നതും ചെയ്യാനുണ്ടായിരുന്നതുമായ വേഷങ്ങൾ ബാക്കി വെച്ച് എഴുപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങി. ഈ വലിയൊരു മഹത് വ്യക്തിയുടെ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മഹാപ്രതിഭയുടെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.